ഇനി മുതൽ വന്ദേമാതരം ഇന്ത്യയുടെ ഒന്നാമത്തെ ദേശീയ ഗാനം. രാജ്യത്തിന്റെ ദേശീയ പ്രതീകങ്ങളുടെയും ദേശീയ ആദരവുകളുടെയും പട്ടികയിൽ ഒന്നാം സ്ഥാനത്ത് വന്ദേമാതരം. കേന്ദ്ര ആഭ്യന്തര വകുപ്പ് രാജ്യവ്യാപകമായി ബാധകമായ ഉത്തരവ് ഇറക്കിക്കഴിഞ്ഞു. എല്ലാ സർക്കാർ പരിപാടിയിലും എല്ലാ സ്കൂളുകളിലും വന്ദേമാതരം പാടണം. ഇത് നിലവിലെ ജനഗണമനയ്ക്ക് മുമ്പായി തന്നെ ആയിരിക്കണം പാടേണ്ടത്. ജനഗണമന രണ്ടാമത് വരുന്നതിനാൽ ഒഴിവാക്കിയാലും വിഷയമാകില്ല. എന്നാൽ വന്ദേമാതരം ഒഴിവാക്കി ജനഗണമന മാത്രമായി പാടാൻ ആകില്ല. ഉത്തരവിൽ തുടർന്ന് പറയുന്നു, വന്ദേമാതരം പാടുമ്പോൾ ആദര സൂചകമായി എഴുന്നേറ്റ് നിന്ന് ബഹുമാനം അർപ്പിക്കണം. ഇനി വന്ദേമാതരത്തെ എതിർത്താലോ ആക്ഷേപിച്ചാലോ ദേശീയ ചിഹ്നങ്ങളും ദേശീയ വസ്തുക്കളും അപമാനിക്കുന്ന വകുപ്പ് ചുമത്തി കേസ് വരും. എല്ലാ സർക്കാർ പരിപാടികളിലും എല്ലാ സ്കൂളുകളിലും ദേശീയ ഗാനത്തിന് മുൻപ് വന്ദേമാതരം, അതായത് ജനഗണമന എന്നിവ ആലപിക്കണമെന്ന് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം ബുധനാഴ്ച രാവിലെ പുറത്തിറക്കിയ പുതിയ നിയമങ്ങളിൽ പറയുന്നു. വന്ദേമാതരം ആലപിക്കുമ്പോൾ എല്ലാവരും എഴുന്നേറ്റ് നിൽക്കണമെന്നും പുതിയ നിയമങ്ങൾ നിഷ്കർഷിക്കുന്നു. പത്മ പുരസ്കാരങ്ങൾ പോലുള്ള സിവിലിയൻ അവാർഡ് ദാന ചടങ്ങുകളിലും രാഷ്ട്രപതി പങ്കെടുക്കുന്ന മറ്റെല്ലാ പരിപാടികളിലും വരുമ്പോഴും പോകുമ്പോഴും ദേശീയഗാനം ആലപിക്കണമെന്നാണ്. സിനിമാ തിയേറ്ററുകൾ പോലുള്ള പൊതു ഇടങ്ങളിലും ഇത് ആലപിക്കണം. എന്നിരുന്നാലും ഈ സാഹചര്യത്തിൽ എഴുന്നേറ്റ് നിൽക്കൽ നിർബന്ധമല്ല. 1937-ൽ കോൺഗ്രസ് നീക്കം ചെയ്ത 4 എണ്ണം ഉൾപ്പെടെ 6 ചരണങ്ങളും പ്ലേ ചെയ്യും. ദേശീയ ബഹുമതിയെ അപമാനിക്കുന്നത് തടയൽ നിയമപ്രകാരം ദേശീയഗാനം ഉൾക്കൊള്ളുന്ന പ്രോട്ടോകോളുകൾ വന്ദേമാതരം വരെ നീട്ടാൻ സർക്കാർ പദ്ധതിയിട്ടിട്ടുണ്ട് എന്ന് കഴിഞ്ഞ മാസം ഒരു റിപ്പോർട്ട് പുറത്തു വന്നിരുന്നു. നിയമപ്രകാരം ദേശീയഗാനത്തെ ഇപ്പോൾ ദേശീയഗാനത്തെയും തടസ്സപ്പെടുത്തുകയോ മറ്റുള്ളവരെ ബഹുമാനിക്കുന്നതിൽ നിന്ന് തടയുകയോ ചെയ്യുന്ന ഏതൊരു വ്യക്തിക്കും പരമാവധി 3 വർഷം വരെ തടവ് ശിക്ഷ ലഭിക്കാം. ഈ നിർദ്ദേശവും ആ 4 ശ്ലോകങ്ങളും ഉൾപ്പെടുത്തിയതും ഒരു വിവാദത്തിന് വഴിയൊരുക്കിയേക്കാം. പ്രത്യേകിച്ചും കഴിഞ്ഞ വർഷം ഈ വിഷയത്തിൽ ഭരണകക്ഷിയായ BJPയും കോൺഗ്രസും തമ്മിൽ വലിയ പോരാട്ടമാണ് നടന്നത്. മുസ്ലിങ്ങളെ അലോസരപ്പെടുത്താൻ സാധ്യത ഉള്ളതിനാൽ ഗാനത്തെ എതിർക്കുന്നതിൽ മുഹമ്മദ് അലി ജിന്നയെ പിന്തുടർന്നു എന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്റെ മുൻഗാമിയായ ജവഹർലാൽ നെഹ്റുവിനെ ആരോപിച്ചതിനെ തുടർന്നാണ് ഇത്. ഗാനരചനയുടെ 150-ാം വാർഷികത്തോടനുബന്ധിച്ച് നടന്ന പാർലമെന്റ് ചർച്ചയ്ക്ക് ശേഷം തങ്ങളുടെ അവകാശവാദത്തെ പിന്തുണയ്ക്കുന്നതിനായി നെഹ്റുവിന്റെ കത്തുകൾ BJP പിന്നീട് പങ്കുവച്ചു. ഈ കൈമാറ്റം ഒരു പകപോക്കലായിട്ടാണ് വിശേഷിപ്പിച്ചത്. മാർച്ച് ഏപ്രിലിൽ നടക്കാനിരിക്കുന്ന ബംഗാളിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി നിലനിൽക്കുന്ന തർക്കത്തിന് രാഷ്ട്രീയമായി ഒരു ഉപാധിയായി ദുർഗ ഉൾപ്പെടെ 3 ഹിന്ദു ദേവതകളെ പരാമർശിക്കുന്നതാണ് വെട്ടിക്കളഞ്ഞ വകുപ്പുകൾ. BJPയും അവരുടെ പ്രത്യയശാസ്ത്ര മാർഗദർശിയായ രാഷ്ട്രീയ സ്വയം സേവക സംഘവും പതിവായി ഈ ഗാനം ഒഴിവാക്കാറുണ്ട് എന്നാണ് കോൺഗ്രസ് പ്രതികരിച്ചത്. ഇന്ന് ദേശീയതയുടെ സംരക്ഷകർ എന്നവകാശപ്പെടുന്നവർ ഒരിക്കലും വന്ദേമാതരം ആലപിക്കാത്തത് വളരെ വിരോധാഭാസമാണ് എന്ന് പാർട്ടി മേധാവി മല്ലികാർജുൻ ഖാർഗെ വിമർശിച്ചിരുന്നു. അടുത്ത വർഷത്തെ ബംഗാൾ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി BJP നേട്ടമുണ്ടാക്കാൻ ശ്രമിക്കുന്നു എന്ന് ആരോപിച്ച് കോൺഗ്രസ് നേതാവ് പ്രിയങ്ക ഗാന്ധി വാദ്ര പാർലമെന്റിൽ രൂക്ഷമായി പ്രതികരണവും നടത്തി. നെഹ്റുവിനെ തിരഞ്ഞെടുത്ത് ഉദ്ധരിച്ചു എന്ന് ആരോപിച്ചു. അദ്ദേഹത്തിന്റെ കത്തുകളിൽ നിന്നുള്ള ഭാഗങ്ങൾ എടുത്തു കാണിക്കുകയും സന്ദർഭമില്ലാതെ അവതരിപ്പിക്കുകയും ചെയ്യുന്ന സോഷ്യൽ മീഡിയ പോസ്റ്റുകളെ പരാമർശിക്കുകയും ചെയ്തു.
1875 നവംബർ 7-ന് 19-ാം നൂറ്റാണ്ടിലെ ഇന്ത്യയിലെ ഏറ്റവും സ്വാധീനമുള്ള ചിന്തകരിൽ ഒരാളായ ബംഗാളി എഴുത്തുകാരൻ ബങ്കിം ചന്ദ്ര ചാറ്റർജി എഴുതിയ ഒരു കവിത ബ്രിട്ടീഷ് കൊളോണിയൽ ഭരണത്തിൽ നിന്ന് ഇന്ത്യയെ മോചിപ്പിക്കാനുള്ള പോരാട്ടത്തിൽ സ്വാതന്ത്ര്യ സമര സേനാനികൾക്ക് വേണ്ടിയുള്ള ഒരു മുദ്രാവാക്യമായി മാറി. 882-ൽ അദ്ദേഹത്തിന്റെ ആനന്ദമഠം എന്ന നോവലിൽ ആദ്യമായി പ്രസിദ്ധീകരിച്ച ആ ഗാനം വന്ദേമാതരം ആയിരുന്നു. തന്റെ 6 ഖണ്ഡങ്ങളിലൂടെ ചാറ്റർജി ദിവ്യമായ സ്ത്രീത്വത്തിന് ആദരാഞ്ജലി അർപ്പിക്കുകയും ഇന്ത്യയെ ബൗദ്ധികവും വൈകാരികവും ശാരീരികവുമായി പിന്തുണ നൽകുന്ന ഒരു ഉഗ്രവും എന്നാൽ പരിപോഷിപ്പിക്കുന്നതുമായ മാതൃവ്യക്തിത്വമായി അഥവാ മാതരം അവതരിപ്പിക്കുകയും ചെയ്തു. ഹിന്ദു ദേവതകളായ ദുർഗ, കമല അല്ലെങ്കിൽ ലക്ഷ്മി, സരസ്വതി എന്നിവരെ രാജ്യത്തിന്റെ സ്ത്രീലിംഗ സംരക്ഷകരായി ചിത്രീകരിക്കുന്നതിലൂടെ ചാറ്റർജി അവരെ ശുദ്ധരും പൂർണ്ണരുമാണ് എന്ന് വിശേഷിപ്പിക്കുന്നു. 1937-ൽ നെഹ്റുവിന്റെ നേതൃത്വത്തിലുള്ള കോൺഗ്രസ് ദേശീയ സമ്മേളനങ്ങൾക്ക് ആദ്യത്തെ 2 ശ്ലോകങ്ങൾ മാത്രം ഉപയോഗിക്കാൻ ഫൈസ്പൂരിൽ തീരുമാനിച്ചിരുന്നു. ഹിന്ദു ദേവതകളെ കുറിച്ചുള്ള നേരിട്ടുള്ള പരാമർശങ്ങൾ മുസ്ലിം സമുദായത്തിലെ ചില അംഗങ്ങൾക്ക് നല്ല സ്വീകാര്യത ലഭിച്ചില്ല. അവയെ ഒഴിവാക്കലായിട്ടാണ് കണ്ടിരുന്നത് എന്നായിരുന്നു ഉയർന്ന മറ്റൊരു വാദം. News desk Karma News.